എന്ന് പറയും.
നമ്മുടെ കല്യാണം.
അത് അറിയിക്കാം. ഇപ്പൊ ഒരെണ്ണം കഴിഞ്ഞല്ലേ ഉള്ളൂ, കുറച്ചു നേരം ഒന്ന് റിലാക്സ്.
മതിയടാ മതിയടാ മതിയടാ.
അതെ, കല്യാണപ്പെണ്ണ് വരുന്നുണ്ട്, ചോദിച്ചു. ഒന്നും പറയുന്നില്ലേ? അയ്യോ, എന്തെങ്കിലും പറയാനുണ്ടോ?
ഹലോ,
പറ പറ.
കല്യാണം നന്നായിട്ട് പോയി. All good, God's grace. പിന്നെ പാരൻസിൻ്റെ ഹെൽപ്പ്, അവരുടെ blessings, supportive siblings like this.
ആ, പറ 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 പറ.
കൂട്ടി, കുറച്ചുകൂടെ കൂട്ടി പറയട്ടെ. Okay, so genuinely family was very helpful. Everything went really well. Now ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. I am really tired right now, so running up.
Thank you, thank you, thank you, thank you.
Thank you.
അയ്യോ, വീഴല്ലേ.
ജയറാമേട്ടനെ നമ്മുടെ കല്യാണം പോലെ തിരിച്ച് ചക്കിയുടെ വീട്ടിലേക്ക് വരും എല്ലാരും കൂടി ഒരുമിച്ച്.
ആ, ഏ, എന്താ?
കല്യാണരാമന്റെ സീനുണ്ടല്ലോ, പെണ്ണ് വീട്ടിൽ പോയിട്ട് എല്ലാരും.
ആ, അത് തന്നെ ആയിരിക്കും നൈറ്റ്.
Thank you, thank you. കാര്യം കുഴപ്പമില്ലട്ടോ. You having a ഈ കൈ വെച്ച് പിടിക്കും. അപ്പു ഹാസ് സന്ദീപേട്ടൻ്റെ കയ്യിലാണ് ഫോൺ. ലേസ് തട്ടി വീഴും.
അപ്പനെ പിടിച്ചില്ലേ? ഏ, ഇല്ല, കിട്ടിയില്ല.
പിടിച്ചില്ലേ?
ഇല്ല.
എവിടെയോ ഒളിഞ്ഞ് നടക്കുക, പോയി തപ്പിക്കോ.
Thank you, good night, bye.
Thank you, good night, thank you.
Happy married life. Thank you.
അത് കഴിഞ്ഞ് അറേഞ്ച്ഡ് ലവ് മാരേജ് ആയതാണ്. എന്താ പറയുക,
നമ്മുടെ കല്യാണം.
അത് അറിയിക്കാം. ഇപ്പൊ ഒരെണ്ണം കഴിഞ്ഞല്ലേ ഉള്ളൂ, കുറച്ചു നേരം റിലാക്സ് ചെയ്തിട്ട് ബാക്കി പ്ലാൻ ചെയ്യാം.
അത് ഇതിലും ഗംഭീരമായിട്ട് നടക്കട്ടെ.
ചെറുതായി.
വിളിച്ച എല്ലാവരും കല്യാണത്തിന് വന്നിരുന്നോ?
ആ, ഓൾമോസ്റ്റ് എല്ലാവരും എത്തി. മമ്മൂക്ക എത്തി, ലാലേട്ടൻ എത്തി, ലോട്ട് ഓഫ് പീപ്പിൾ. നമ്മളൊക്കെ റെസ്പെക്ട് ചെയ്ത് ആ, വരണം എന്നാഗ്രഹിച്ച് ഒരുപാട് പേര് വന്നു. അവർ ബ്ലെസ് ചെയ്തു. വെരി ഹാപ്പി.
ഈ മമ്മൂക്കയുടെ ഒരു ഫാൻ ബോയ് കൂടിയാണോ നിങ്ങൾ?
പിന്നല്ലാതെ, ഓബ്വിയസ്ലി എല്ലാവരും അല്ലേ. ഇന്ന് വന്നപ്പോ തന്നെ ആ ആ പിന്നെ ചുറ്റും മറ്റേ നിവിൻ പോളി പറയുന്ന പോലെ പിന്നെ ചുറ്റിനുള്ള ഒന്നും കാണാൻ പറ്റില്ല.
ബാക്കിൽ നിൽക്കുന്ന കണ്ടായിരുന്നു.
Very happy.
ഇന്നലെ ലാലേട്ടനും വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ.
യെസ്, ലാലേട്ടനും വന്നു. ആ, സുരേഷ് അങ്കിൾ ഉണ്ടായിരുന്നു, ദിലീപ് അങ്കിൾ ഉണ്ടായിരുന്നു. Very happy.
Okay, thank you. Thank you.
Thank you. ആ ഞങ്ങൾ ഞാനും അശ്വതിയും ഒരു എന്താ പറയുക, ഒരു ഡ്രീമിലാണ്. മോളുടെ കല്യാണം നിശ്ചയം അല്ലെങ്കിൽ നവനിയായിട്ട് കണ്ട ദിവസം തൊട്ട് ഞങ്ങളൊരു ഡ്രീമിലാണ്. ആ ഡ്രീം ഫുൾഫില്ലായ ദിവസമാണെന്ന്. മോളുടെ നിശ്ചയം ഒരു മാസം ഒന്നര രണ്ട് മൂന്ന് മാസം മുമ്പ് കൂർഗിൽ വെച്ച് നടന്നത്. അതിനുശേഷം മോളുടെ കല്യാണം ഇന്നലെ കാലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ, ഇന്നലെ തൃശ്ശൂർ വെച്ച് നടന്ന ചടങ്ങുകൾ, ഇന്ന് എറണാകുളം ബോൾഗാട്ടി ഗ്രാൻഡ് ഹയത്തിൽ വെച്ച് നടന്ന ചടങ്ങുകൾ, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ ബ്ലെസ് ചെയ്യാൻ എത്തിയതിലുള്ള സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അത് തന്നെ. Thank you, thank you, thank you all of you. നമ്മളെല്ലാവരോടും, ഓൾ the medias, എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരച്ഛൻ്റെ അമ്മയുടെ സന്തോഷം, ഒരു മകളെ കല്യാണം കഴിച്ച് അയക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം, അത് ആ പോസ്റ്റിലിരിക്കുമ്പോഴാണ് മനസ്സിലാവുക. സന്തോഷം ഒരുപാട് എല്ലാവർക്കും. Thank you, thank you, bye.